യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 12 മുതൽ 14 വരെയുള്ള വചനങ്ങൾ വായിക്കാം.
യോഹന്നാൻ 4:12 മുതൽ 14 വരെ. ഈ കിണർ ഞങ്ങൾക്കു തന്ന ഞങ്ങളുടെ പിതാവായ യാക്കോബിനേക്കാൾ വലിയവനാണോ നീ? അവനും അവന്റെ മക്കളും കന്നുകാലികളും ഈ കിണറ്റിൽ നിന്നാണ് കുടിച്ചിരുന്നത്. യേശു പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്ന ഏവനും വീണ്ടും ദാഹിക്കും. എന്നാൽ ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല. ഞാൻ നൽകുന്ന ജലം അവനിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും.
ഈ ഭാഗത്ത് നമുക്ക് നാച്ചുറൽ വാട്ടറും സ്പിരിച്വൽ വാട്ടറും തമ്മിലുള്ള ഒരു അന്തരമാണ് ഈശോ വെളിപ്പെടുത്തി തരുന്നത്. സ്വാഭാവികമായിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള സാധാരണ ജലം, സാധാരണ ജലവും ആത്മീയ ജലവും. ഇവിടെ വീണ്ടും ചോദ്യമാണ് ഈശോയുടെ മുമ്പിൽ ഇടുന്നത്. Greater than our father Jacob, നീ യാക്കോബിനേക്കാൾ വലിയവനാണോ എന്നുള്ളത്. ഈശോ റെസ്പോണ്ട് ചെയ്യുന്നില്ല, അത്തരം ചോദ്യങ്ങൾക്കല്ല റെസ്പോണ്ട് ചെയ്യുന്നത്, അതിന്റെ ക്വാളിറ്റി തന്നെയാണ് അവിടെ പറയുന്നത്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ഈ വെള്ളം കുടിക്കുന്ന ഏവനും വീണ്ടും ദാഹിക്കും. യാക്കോബിനെ ആണോ ചെറിയവനാണോ എന്നുള്ളതൊന്നും പറയേണ്ട കാര്യമില്ല. വലിയവന് വലിയവനാണെന്ന് പറഞ്ഞ് സ്ഥാപിക്കേണ്ട കാര്യമില്ല. നമുക്ക് അധികാരമുള്ളവന് സ്വരം കുറവാ ആവശ്യമുള്ളൂ, അധികാരം പ്രയോഗിച്ചാ മതി. ഇല്ലാത്തവരാണ് സ്വരം ഉണ്ടാക്കുന്നത്. ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്ന ഏവനും വീണ്ടും ദാഹിക്കും. അത് കാരണം ഈ സാധാരണ ജലം ഇറ്റേണൽ അല്ല, അതുപോലെ അതിനൊരു ഇറ്റേണൽ കോസും ഇല്ല, അതായത് നിത്യത ഇല്ല അതിനകത്ത്, അതുപോലെ നിത്യതയുള്ള കാരണവുമില്ല. ഇത് കടന്നു പോകുന്നതാണ്. അതാണ് നമ്മൾ 1 യോഹന്നാൻ 2:17 വായിക്കുന്നത്.
ലോകവും അതിന്റെ മോഹങ്ങളും കടന്നു പോകുന്നു, ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു.
കടന്നു പോകുന്ന കുറെ കാര്യങ്ങളിലേക്കാണ് ഈ ഭാഗം നമ്മളെ കുറെ കൂടി ആഴമായിട്ട് ധ്യാനിപ്പിക്കുന്നത്. ഒരു വചനം ഭാഗം വളരെ ആഴമായി ധ്യാനിക്കേണ്ടത് ഉണ്ട്. അത് നിർത്തി നിർത്തി വായിക്കണം, ധ്യാനാത്മകമായിട്ട് കേൾക്കണം. അതിലൂടെ നമ്മൾ പലതും ഉപേക്ഷിക്കണം ഈ വായനയിലൂടെ തന്നെ. അത് ജ്ഞാനം 5-ലെ 8 13 വരെയുള്ള വചനങ്ങളാണ്.
അഹങ്കാരം കൊണ്ട് നമുക്ക് എന്ത് നേട്ടമുണ്ടായി? ധനവും ഗർവും നമുക്ക് എന്ത് നൽകി? നിഴൽ പോലെയും കടന്നു പോകുന്ന കിംവദന്തി പോലെയും അവ അപ്രത്യക്ഷമാകും. ഇളകി മറിയുന്ന തിരമാലകളിൽ ചരിക്കുന്ന കപ്പൽ ഒരു രേഖയും അവശേഷിപ്പിക്കാത്തതുപോലെ അവ അപ്രത്യക്ഷമാകും. പറക്കുന്ന പക്ഷിയുടെ മാർഗം വായുവിൽ തെളിഞ്ഞു നിൽക്കുന്നില്ല. ചിറകടിയേൽക്കുന്ന ലോലവായു പറക്കലിന്റെ വേഗത്താൽ മുറിയുന്നു. എന്നാൽ അടയാളം അവിടെ ശേഷിക്കുന്നില്ല. ചിറകുകൊണ്ട് വായുവിനെ തുളച്ചു കീറി പക്ഷി മുന്നോട്ട് പോകുന്നു. എന്നാൽ അതിന്റെ അടയാളം അവശേഷിക്കുന്നില്ല. ലക്ഷ്യത്തിലേക്ക് എയ്യുന്ന അസ്ത്രം വായുവിനെ ഭേദിച്ചാലും ഉടനെ അത് കൂടിച്ചേരുന്നു. അങ്ങനെ അസ്ത്രത്തിന്റെ മാർഗം ആരും അറിയുന്നില്ല. അപ്രകാരം നമ്മളും ജനിച്ച ഉടനെ ഇല്ലാതായി. സുകൃതത്തിന്റെ അടയാളമൊന്നും നമുക്ക് കാണിക്കാനില്ല. നമ്മുടെ ദുഷ്ടതയിൽ നാം നശിച്ചു.
ഇങ്ങനെ കടന്നു പോകുന്ന ഒരു നിത്യതയില്ലാത്ത സാധാരണ ജലത്തിന്റെ ഒരു മിഥ്യയാണ് നമ്മുടെ മുമ്പില് ഈ ഒരു ഭാഗം കാണിച്ചു തരുന്നത്. ഇനി 14 വായിക്കാം.
അധർമ്മിയുടെ പ്രത്യാശ കാറ്റിൽപ്പെട്ട പതിരുപോലെയും കൊടുങ്കാറ്റടിച്ചു പറത്തിയ പൊടിമഞ്ഞു പോലെയുമാണ്. കാറ്റിന്റെ മുൻപിൽ അത് പുക പോലെ ചിതറിപ്പോകും. ഒരു ദിവസം മാത്രം താമസിച്ച അതിഥിയുടെ സ്മരണ പോലെ അത് അസ്തമിക്കും.
അപ്പൊ ഇതാണ് ഈ സാധാരണ ജലത്തിന്റെ പുറകെ പോയാൽ ഉണ്ടാകുന്നതിന്റെ ഒരു യാഥാർത്ഥ്യ ബോധ്യം നമ്മുടെ ഉള്ളിൽ ഈ വചനത്തിലൂടെ ഉണ്ടാകും. യോഹന്നാൻ 4:14.
യോഹന്നാൻ 4:14. എന്നാൽ ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല. ഞാൻ നൽകുന്ന ജലം അവനിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും.
ഇത് ഒരു ആത്മീയ ജലത്തിന്റെ പ്രത്യേകതയാണ്. അതിനൊരു നിത്യതയുണ്ട്. ആ നിത്യത പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവിന്റെ ആഴം എന്ന് പറയുന്നത് അൺഫെയിലിംഗ് ഫൗണ്ടൻ ഓഫ് ലൈഫ് എന്നാണ് പറയുന്നത്. അൺഫെയിലിംഗ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും പരാജയമില്ലാത്ത, ഒരിക്കലും അവസാനിക്കാത്ത ഒരു ഉറവയിലേക്കാണ് ഈ ആത്മീയ ജലം നമ്മളെ നയിക്കുന്നത്. ഏശയ്യാ 58:11.
ഏശയ്യാ 58:11. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും, നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെ ആകും നീ.
വെളിപാട് 21:6.
വെളിപാട് 21:6. പിന്നെ അവൻ എന്നോട് പറഞ്ഞു, സംഭവിച്ചു കഴിഞ്ഞു. ഞാൻ ആൽഫയും ഒമേഗയുമാണ്, ആദിയും അന്തവും. ദാഹിക്കുന്നവന് ജീവജലത്തിന്റെ ഉറവയിൽ നിന്ന് സൗജന്യമായി ഞാൻ കൊടുക്കും.
ഏശയ്യാ 49:10.
ഏശയ്യാ 49:10. അവർക്ക് വിശക്കുകയോ ദാഹിക്കുകയോ ഇല്ല, ചുടുകാറ്റോ വെയിലോ അവരെ തളർത്തുകയില്ല. എന്തുകൊണ്ടെന്നാൽ അവരുടെ മേൽ ദയയുള്ളവൻ അവരെ നയിക്കും, നീർച്ചാലുകൾക്കരികിലൂടെ അവരെ കൊണ്ടുപോകും.
ഇനി നമുക്ക് ഈ സാധാരണ ജലവും അതുപോലെ ആത്മീയ ജലത്തിന്റെയും ഒരു അന്തരം ഒരു ആത്മാവിന്റെ ഒരു വെളിച്ചത്തിൽ കാണാം. എന്താണ് ഈ ഒരു സാധാരണ ജലത്തിന്റെ, നമ്മൾ ഈ സാധാരണത്വത്തിന്റെ പരിമിതി എന്ന് അറിയുന്നത് നല്ലതാണ്. അതായത് ഈ സാധാരണമായിട്ട് എന്ത് സംഭവവും നമ്മൾ സ്വന്തമാക്കി കഴിഞ്ഞു കഴിഞ്ഞാല് വേറെ ഒന്നിനു വേണ്ടി പിന്നെ ആഗ്രഹിക്കും, സ്വന്തമാക്കിയതിനെ പിന്നെ ഉപേക്ഷിക്കും. അത് കഴിഞ്ഞ് വേറെ ഒന്നിനു വേണ്ടിയിട്ട് അത് ഇതാക്കും.
ആ
ഇതാണ് ഈ വേറൊരു സാധാരണത്തിന് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഈ സമരിയക്കാരി സ്ത്രീ 5 പേരുണ്ടായിരുന്നു എന്ന് പറയുന്നത്.
ആ
ഒരാള് കഴിഞ്ഞു, അടുത്ത ആള്, പിന്നെ അടുത്ത ആള്, അടുത്ത ആള്. അതായത് ഇത് ഈ സാധാരണത്വത്തിന്റെ ഒരു പ്രശ്നമാണ്.
ആ
കിട്ടിക്കഴിഞ്ഞാൽ അത് നിലനിൽക്കില്ല, വേറെ ഒന്നിനു വേണ്ടി പോകും.
ആ
അതായത് എന്തോ പ്രതീക്ഷിച്ചിട്ടാണ് ഒന്ന് സ്വന്തമാക്കുന്നത്.
ആ
കഴിയുമ്പോ ഇതല്ല ഞാൻ പ്രതീക്ഷിച്ചത് എന്ന് പറഞ്ഞിട്ട് വേറൊന്ന് അന്വേഷിക്കും.
ആ ആ
അങ്ങനെ ഇത് തന്നെ ആത്മീയ രംഗത്തും വരും. അതാണ് ഈ പല മനുഷ്യരും പലരെയും കേട്ട് നടക്കുന്നത്. ഒരെണ്ണം കേട്ടു, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോ അത് വേണ്ടാന്ന് വെച്ചു, അത് കഴിഞ്ഞ് വേറൊന്നും കേൾക്കാൻ പോയി. ഇതൊന്നും നിലനിൽക്കുന്നില്ല. അത് തന്നെ ഈ സാധാരണത്വം ഈ ആത്മീയ കാര്യത്തിലും വരുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് ആത്മീയ കാര്യത്തിന്റെ ഇതിലേക്ക് വരാം. അത് ഒരു പ്രാവശ്യം സ്വന്തമാക്കി കഴിഞ്ഞു കഴിഞ്ഞാല് അത് വേറെ ആർക്കും മനസ്സിലാവൂല, സ്വന്തമാക്കിയ ആൾക്കേ അറിയുള്ളൂ. ഈ സാധാരണ ഒരു കാര്യം സ്വന്തമാക്കിയ നാട്ടുകാർ മുഴുവൻ അറിയും. ഒരു വീട് വാങ്ങിച്ചു, രണ്ട് വീട് വാങ്ങിച്ചു, മൂന്ന് വീട് വാങ്ങിച്ചു. നമ്മൾ വാങ്ങിക്കുന്നതിന് മുമ്പേ ചിലപ്പോ ആലോചന പോലും ആൾക്കാരറിയും. ആത്മീയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അതിന്റെ ഒരു വചനം റെവലേഷൻ, വെളിപാടിന്റെ 2:7 അവസാനത്തെ വരി ഒന്ന് വായിക്കാം.
അതിൽ ഒരു പുതിയ നാമം കൊത്തിയിരിക്കും. അതെന്തെന്ന് സ്വീകരിക്കുന്നവനൊഴികെ മറ്റാരും അറിയുകയില്ല.
ഇതാണ് ആത്മീയ ജലം സ്വീകരിക്കുന്നത്. വേറെ ആർക്കും, ഏറ്റവും അടുത്ത ആൾക്ക് പോലും മനസ്സിലാവില്ല ഈ ആൾക്ക് എന്താ കിട്ടിയേക്കണെന്നത്. അത് അത്രയും രഹസ്യമായിട്ടാണ് ദൈവം കൊടുക്കുന്നത്. നമ്മൾ ഈ രഹസ്യമായത് സ്വീകരിക്കാനോ അതോ പരസ്യമായി നമ്മൾ സ്വന്തമാക്കുന്ന സാധാരണത്വത്തിന് വേണ്ടിയിട്ടാണോ ജീവിക്കുന്നത്? ഇതാണ് നമ്മൾ ആത്മീയ രംഗത്തും ഭൗതിക രംഗത്തും. അപ്പൊ പലരും പറയുന്നത് ആത്മീയ വളർച്ചയെ സൂചിപ്പിക്കുന്ന അവരുടെ ഭൗതിക വളർച്ചയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അല്ല, ആത്മീയ വളർച്ചയുടെ ഭാഗമല്ല ഭൗതിക വളർച്ച. ഭൗതിക വളർച്ച ഇല്ലാതെയും ആത്മീയ വളർച്ച ഉണ്ടാകാം. പക്ഷെ ആത്മീയ വളർച്ച ആർക്കും അറിയണമെന്നില്ല. പിന്നെ ഇത് ഒരു ദാഹം സൃഷ്ടിക്കുന്നുണ്ട്. കാരണം നമ്മൾ സ്വന്തമാക്കിയ ഈ ആഗ്രഹം പൂർണ്ണമാകുന്നില്ല. അപ്പൊ മറ്റൊന്നും നമ്മൾ ഉപേക്ഷിച്ച് വേറെ വേറെ ഒന്നല്ല അന്വേഷിക്കുന്നത്, ഇതിന്റെ തന്നെ പൂർണ്ണത അന്വേഷിക്കും. ദാഹം എന്ന് പറയുന്ന ഒരു ദാഹമുണ്ട്, അത് ഉപേക്ഷിച്ച് വേറൊന്നിലേക്ക് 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 പോവുകയല്ല ചെയ്യുന്നത്, അതിന്റെ തന്നെ പൂർണ്ണത അന്വേഷിക്കും. സങ്കീർത്തനം 42:2 നമ്മൾ വായിക്കുന്നത്.
സങ്കീർത്തനം 42:2. എന്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു, ജീവിക്കുന്ന ദൈവത്തിന് വേണ്ടി തന്നെ. എപ്പോഴാണ് എനിക്ക് ദൈവസന്നിധിയിലെത്തി അവിടുത്തെ കാണാൻ കഴിയുക?
ഈ ഒരു ആഗ്രഹം മാത്രം, അതിൽ തന്നെ പിന്നെ ആഴം കൂടുകയാണ്. സങ്കീർത്തനം 36:9.
സങ്കീർത്തനം 36:9. അങ്ങിലാണ് ജീവന്റെ ഉറവ, അങ്ങയുടെ പ്രകാശത്തിലാണ് ഞങ്ങളുടെ പ്രകാശം.
മത്തായി 5:6.
മത്തായി 5:6. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും.
ഈ സംതൃപ്തി എന്ന് പറയുന്നത് ദൈവം നമ്മോടുകൂടെ എന്നുള്ള ഒരു ആത്മീയ ദാഹത്തിന്റെ പൂർത്തീകരണമാണ്.
അത് ദൈവം നമ്മോടുകൂടെ എന്നുള്ള ആത്മീയ ദാഹത്തിന്റെ പൂർത്തീകരണമാണ് ഈ ദാഹത്തിന്റെ അവസാനം. അതാണ് സങ്കീർത്തനം 46-ലെ 4ഉം 5ഉം വചനത്തിൽ നമ്മൾ വായിക്കും.
ദൈവത്തിന്റെ നഗരത്തെ, അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ടൊഴുകുന്ന ഒരു നദിയുണ്ട്. ആ നഗരത്തിൽ ദൈവം വസിക്കുന്നു. അതിന് ഇളക്കം തട്ടുകയില്ല. അതിരാവിലെ ദൈവം അതിനെ സഹായിക്കും.
Ezek 47:5.
Ezekiel 47:5. പിന്നെയും അവൻ 1000 മുഴം അളന്നു. എനിക്ക് കടന്നു പോകാൻ പറ്റാത്ത ഒരു നദിയായിരുന്നു അത്. വെള്ളം അത്രയ്ക്ക് ഉയർന്നിരുന്നു. നീന്താൻ വേണ്ടുന്ന ആഴമുണ്ടായിരുന്നു അതിന്. നടന്ന് അക്കരെ പറ്റാൻ വയ്യാത്ത ഒരു നദി.
ഈ ആഴത്താണ് നമ്മൾ സ്വന്തമാക്കേണ്ടത്. Praise the Lord.
Praise the Lord.